ഇസ്രയേൽ ആക്രമണത്തിനെതിരെ ഹമാസ് രംഗത്ത്. വെടിനിർത്തൽ ചർച്ചയുടെ മറവിലാണ് ഇസ്രയേലിന്റെ റഫ ആക്രമണമെന്ന് ഹമാസ് തുറന്നടിച്ചു. ചർച്ചയുടെ കാര്യത്തിൽ ഇനി പുനരാലോചന വേണ്ടിവരുമെന്നും റഫയിലേക്കുള്ള വരവ് പിക്നിക് ആകില്ലെന്നും സൈന്യത്തിന് ഹമാസ് മുന്നറിയിപ്പ് നൽകി. ബെർഷെബ ഉൾപ്പെടെ നിരവധി ഇസ്രയേൽ കേന്ദ്രങ്ങൾക്ക് നേരെ ഹമാസ് റോക്കറ്റ് ആക്രമണം നടത്തി. അതേസമയം ഗാസയിൽ നാല് ഇസ്രയേൽ സൈനികർ കൊല്ലപ്പെട്ടതായി ഇസ്രയേൽ സേന അറിയിച്ചു. നഹാൽ ബ്രിഗേഡിലെ സൈനികരാണ് കൊല്ലപ്പെട്ടത്. പന്ത്രണ്ട് സൈനികർക്ക് പരിക്കേറ്റതായും ഇസ്രയേൽ സേനാ വൃത്തങ്ങൾ അറിയിച്ചു. അതേസമയം ഹമാസുമായുള്ള വെടിനിർത്തൽ കരാർ ചർച്ചകളിൽ യു എസിനോട് അതൃപ്തി പ്രകടിപ്പിച്ച് ഇസ്രയേലും രംഗത്തുണ്ട്. യു എസിന് വെടിനിർത്തൽ കരാറിനെക്കുറിച്ചും ഹമാസ് കരാർ അംഗീകരിക്കുമെന്നതിനെക്കുറിച്ചും നേരത്തെ അറിവുണ്ടായിരുന്നുവെന്നാണ് ഇസ്രയേലിന്റെ വാദം. എങ്കിലും ഹമാസ് പരസ്യമായി കരാർ അംഗീകരിക്കുന്നതുവരെ യു എസ് ഇത് തങ്ങളോട് പറഞ്ഞില്ലെന്ന് ഇസ്രയേൽ ആരോപിക്കും. മാധ്യമങ്ങളിലൂടെയാണ് ഇസ്രയേൽ തങ്ങളുടെ അതൃപ്തി പരസ്യമായി പ്രകടിപ്പിച്ചത്. ഹമാസിന് ലഭിച്ച കരാർ കണ്ട് തങ്ങൾ അത്ഭുതപ്പെട്ടുപോയെന്നും തങ്ങൾ പറയാത്ത പല കാര്യങ്ങളും കരാറിൽ ഉൾപ്പെട്ടിരിക്കുന്നതായും ഇസ്രയേൽ ആരോപിച്ചു. അതോടൊപ്പം കരാർ പത്ത് ദിവസം മുൻപ് തന്നെ ഹമാസിന് യു എസും ഖത്തറും ഈജിപ്തും നൽകിയതായും ഇസ്രയേൽ ആരോപിക്കുന്നു. എന്നാൽ പ്രശ്നപരിഹാരത്തിനായി അമേരിക്കൻ നയതന്ത്രജ്ഞർ ഇതിനു മുൻപും ഇരുഭാഗങ്ങളിലും ചർച്ചകൾ നടത്തിയിട്ടുണ്ടെങ്കിലും അതിൽ അത്ഭുതപ്പെടാനില്ല എന്നുമാണ് യു എസ് പ്രതികരിച്ചത്. കഴിഞ്ഞ തിങ്കളാഴ്ചയാണ് ഹമാസ് ഈജിപ്തിന്റെയും ഖത്തറിന്റെയും മധ്യസ്ഥതയിൽ വെടിനിർത്തൽ കരാർ അംഗീകരിച്ചത്. എന്നാൽ ഹമാസ് വെടിനിർത്തൽ കരാർ അംഗീകരിച്ചെങ്കിലും ഇസ്രയേൽ റഫ അതിർത്തിയിൽ കരയാക്രമണം തുടരുകയായിരുന്നു. റഫ അതിർത്തിയുടെ നിയന്ത്രണം ഇസ്രയേൽ ചൊവ്വാഴ്ച ഏറ്റെടുക്കുകയും ചെയ്തു. ഗാസയിലേക്ക് സഹായങ്ങളെത്തുന്ന പ്രധാന വഴിയാണ് റഫ അതിർത്തി. ഗാസയിലെ ആക്രമണങ്ങളിൽ നിന്ന് രക്ഷ തേടി നിരവധി പലസ്തീനികളാണ് റഫയിൽ അഭയം പ്രാപിച്ചിരിക്കുന്നത്. വെടിനിർത്തൽ കരാർ രാഷ്ട്രസഭ ഇസ്രയേലിനോട് പറഞ്ഞു. റഫ അതിർത്തിയിൽ നിന്നും മാറി താമസിക്കാൻ ഇസ്രയേൽ പലസ്തീനികളോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. താരതമ്യേന സുരക്ഷിതമെന്ന് ഇസ്രയേൽ അവകാശപ്പെടുന്ന മാവാസിയിലേക്കാണ് മാറി താമസിക്കാൻ ആവശ്യപ്പെട്ടിരിക്കുന്നത്. വെടിനിർത്തലിന് സമ്മതമെന്ന് ഹമാസ് അറിയിച്ചതിന് പിന്നാലെ ഇസ്രയേലി സേന തെക്കൻ ഗാസയിലെ റഫ അതിർത്തിയുടെ നിയന്ത്രണം പിടിച്ചു. പലസ്തീനികളോട് ഒഴിഞ്ഞു പോകാൻ നിർദ്ദേശിച്ചതിന്റെ പിറ്റേന്ന് ഇസ്രയേലി ടാങ്കുകൾ റാഫയിലെത്തുകയായിരുന്നു. റഫയുടെ കിഴക്കൻ പ്രദേശത്തെ ഓപ്പറേഷൻ പരിമിതമായിരിക്കുമെന്നാണ് ഇസ്രയേലി സേന അറിയിച്ചതെങ്കിലും ഒരു ലക്ഷം പലസ്തീനികൾക്ക് ഒഴിഞ്ഞു പോകേണ്ടി വന്നു. കഴിഞ്ഞ ദിവസം രാത്രി മേഖലയിൽ വ്യോമാക്രമണമുണ്ടായി. ഗാസയുടെ മറ്റ് പ്രദേശങ്ങളിലെ ആക്രമണങ്ങളിൽ നിന്ന് രക്ഷപ്പെട്ടോടിയ പതിനാല് ലക്ഷം പലസ്തീനികൾ അഭയം തേടിയിരിക്കുന്ന പ്രദേശമാണ് റഫ. ഈജിപ്ത് മാർഗം ഗാസയിലേക്ക് സഹായവസ്തുക്കൾ പ്രവേശിക്കുന്നതും റഫ വഴി തന്നെയാണ്. ഹമാസ് നേതൃത്വം ഒളിച്ചിരിക്കുന്നത് ഇവിടെയാണെന്ന് ഇസ്രയേലി സേന അനുമാനിക്കുന്നുണ്ട്. അതേസമയം ഹമാസ് അംഗീകരിച്ച വെടിനിർത്തൽ ധാരണ ഇസ്രയേലിന് സമ്മതമായിട്ടില്ല. ഇസ്രയേൽ ഉന്നയിക്കുന്ന അടിസ്ഥാന ആവശ്യങ്ങൾ ധാരണയില്ലെന്ന് പ്രധാനമന്ത്രി നെതന്യാഹു ചൂണ്ടിക്കാട്ടി. എന്നാൽ കൈറോയിൽ നടക്കുന്ന വെടിനിർത്തൽ ചർച്ചയിലേക്ക് ഇസ്രയേൽ പ്രതിനിധി സംഘത്തെ അയച്ചിട്ടുണ്ടെന്നാണ് ലഭിക്കുന്ന വിവരം. വെടിനിർത്തലുമായി ബന്ധപ്പെട്ട നിർദ്ദേശങ്ങൾ അംഗീകരിക്കുന്നതായി ഹമാസ് നേതാവ് ഇസ്മായിൽ ഹനിയ മധ്യസ്ഥ ചർച്ചകൾക്ക് നേതൃത്വം നൽകുന്ന ഖത്തർ ഈജിപ്ഷ്യൻ നേതൃത്വത്തെ അറിയിക്കുകയായിരുന്നു. ഡിമാൻഡുകൾ അംഗീകരിച്ചാൽ എന്നേക്കുമായി ശത്രുത അവസാനിപ്പിക്കാൻ തയ്യാറാണെന്നാണ് ഹമാസ് വ്യക്തമാക്കിയിരിക്കുന്നത്. ഇതോടെ ഹമാസ് സായുധ പോരാട്ടം അവസാനിപ്പിക്കാനുള്ള ആലോചനയിലാണെന്നാണ് നിരീക്ഷകർ അഭിപ്രായപ്പെടുന്നത്. News desk, Keralakaumudi.